മക്കളെ എല്ലാവരും സുഖമായിട്ടിരിക്കണ്ട. ഇന്ന് ഞങ്ങള് ചോറ് കഴിക്കാൻ പോവാണ്. ഉച്ചാമ്പുള്ള ചോറ്, കട്ട തൈര്, തൈര് ഉപ്പേരി, ഇതാ ചുണ്ടയ്ക്ക കൊണ്ടാട്ടിട്ടത് വറുത്തതാണ്. അതുകൂടാണ്ട് പപ്പടം. ചോറിലൊഴിച്ച് കഴിക്കാൻ എന്താണെന്നറിയോ? ഇതാ നോക്കി, ചോറിൽ കൂട്ടി കഴിക്കാൻ ചുണ്ടക്ക സാമ്പാറാണെന്ന്. അതിന് അതിൻ്റെ കൂടെ വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഇതാ ചുണ്ടക്കയും ഒക്കെ ഇട്ട് വെച്ചതാണ്. അതൊക്കെ ചേർത്തി കുഴച്ച് ഇതാ കുറച്ച് പപ്പടം, കട്ടി തൈര്, കെട്ടിയുള്ള തൈരാണ്. ഇതാ കുറച്ച് പയറുപ്പേരി, ഒരു കൊണ്ടാട്ടം വറുത്തതാണ് ചുണ്ടക്ക ഒക്കെ ഇട്ടിട്ട് നല്ലോണം കുഴയ്ക്കുക. കുഴച്ചിട്ട് നല്ല രുചിയുണ്ട്. തൈര്, പയറുപ്പേരി, സാമ്പാർ, പപ്പടമൊക്കെ ഒന്നായിട്ട് ഇട്ട് കുഴച്ച് കഴിക്കുമ്പോഴേ എന്ത് രുചിയാണെന്നറിയോ? നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഇരിക്കണമെന്ന് പറയണേ. ചുണ്ടക്കരെ സാമ്പാർ വെക്ക, പുളി ഒഴിച്ച് പുളിച്ചക്കരി വെക്ക, പിന്നെ ചമ്മന്തി ഉണ്ടാക്ക. ഈ ചുണ്ടക്കയിൽ അങ്ങനെയുള്ള ഒക്കെ ചെയ്യാം. ഇത് കഴിച്ചാലേ ശരീരത്തിന് നല്ലതാണ്. അത് അപ്പം തന്നെ പൊട്ടിച്ച് വെച്ചാൽ നല്ല സാറുണ്ട്, നല്ല രുചിയുണ്ട്,
ചുണ്ടയ്ക്ക സാമ്പാർ കൂട്ടി കഴിക്കുമ്പോൾ ആ സൂപ്പർ സുഖം, നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്.
നല്ല രുചിയാണ്. അത് മങ്ക മൺചട്ടിയിൽ വെച്ചതേ നല്ല രുചിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ. തൊഴിൽ നന്നായിട്ടുണ്ട്. ഈ ചുണ്ടക്ക സാമ്പാർ ഒഴിച്ച് കഴിച്ചാലേ നല്ല രുചിയുണ്ട്. വേറെ ഒന്നും വേണ്ട, അത് മാത്രം ഒഴിച്ച് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് എന്ന് പറയും.
ആ ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ.
ആ സൂപ്പറായിട്ടുണ്ട്. ആ സുന്ദർ.
കലാ സുന്ദരം. ഞങ്ങളെ ചോദിച്ചതെന്ന് എൻ്റെ മോള് പറഞ്ഞു. ഞങ്ങൾ പാലക്കാട്ട് ഷൊർണൂരിലാണ് ഇരിക്കണത്. എന്ത് ചോദിച്ചതിന് വളരെ നന്ദി. ഇതേപോലെ നിങ്ങൾ ഞങ്ങൾ ഇടുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
ഇതുവരയ്ക്കും സപ്പോർട്ട് ചെയ്തത് എല്ലാവർക്കും നന്ദി, നന്ദി
ഞങ്ങൾ നന്ദി. ഞങ്ങൾ ഇടുന്നതൊക്കെ കണ്ടിട്ട് ഇനി ഇതേപോലെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
ചെയ്യണേ. ആ.